ഇതിന് പൈസ ഉണ്ടേ, എന്നാലേ തരുള്ളൂ. വെറുതെ കൊണ്ട് പോയിട്ട് കൂലി ഒഴിവാക്കി തരാൻ പറ്റുമോ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരോരുമില്ലാതെ ഇരുപത്തിമൂന്ന് വർഷത്തോളം കാട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു അമ്മൂമ്മയുടെ വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ആ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഏകദേശം ഒരു പതിനേഴ് ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടു. ഇന്നും ആ വീഡിയോ പലരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആ അമ്മൂമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ആ അമ്മൂമ്മ കാട്ടിൽ തന്നെയാണോ ഇപ്പോൾ താമസിക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഉത്തരമായിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ അമ്മൂമ്മയുടെ പുതിയ വീട്ടിലാട്ടോ. ഇതാണ് ഇപ്പോൾ അമ്മൂമ്മ ഇപ്പോൾ താമസിക്കുന്ന വീട്. അപ്പോൾ ഏതായാലും അമ്മൂമ്മയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് അമ്മൂമ്മയോട് തന്നെ ചോദിച്ചു നോക്കട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ അമ്മൂമ്മ കേട്ടോ. അപ്പോൾ അമ്മൂമ്മ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
സുഖമാണല്ലേ?
ഉം.
ആ, കാട്ടിലല്ലേ കുറെ കാലം താമസിച്ചിരുന്നത്?
ആ, ഇരുപത്തൊന്ന് കൊല്ലം കാട്ടിൽ നിന്ന്.
ഇരുപത്തിമൂന്ന് വർഷമോ?
ഉം.
ഇരുപത്തിമൂന്ന് വർഷം കാട്ടിൽ ഒറ്റക്ക് താമസിച്ചിരുന്ന അമ്മൂമ്മ ഇട്ടത്.
ആനണ്ട്, പന്നിണ്ട്, പെരുമ്പാമ്പുണ്ട്, കരിമൂർക്കണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ ആ അപ്പൊ ഇവർക്കൊക്കെ ഇടയിൽ ഞങ്ങൾ താമസിച്ചിരുന്നത്.
ഉം, ഉം. ആ,
അപ്പൊ ഒറ്റക്ക് താമസിക്കുമ്പോ പേടിയാവൂലേ?
പേടിക്കുമല്ലൊക്കെ ഇല്ലേ.
ആരെ പേടിക്കുള്ളത്?
ആന.
ആന പേടിക്കണ്ടല്ലേ?
ഉം, ആന.
ആ, എന്തായാലും നല്ല പരിപാടി കേട്ടോ. ആന പേടിക്കാനുണ്ടെന്നാ പറഞ്ഞത്.
ആ.
അവിടെ കുറെ ആടുകളുണ്ടായിരുന്നു അന്ന്, അതുപോലെ കുറെ കോഴിക്കളൊക്കെ കണ്ടിരുന്നു അന്ന് അല്ലേ?
ആ. ഓ, കോഴിക്കളൊക്കെ ചത്തുപോയി. ആ.
ചത്തുപോയോ?
ഉം.
ആടൊക്കെ എന്താ ഇപ്പോ
ആടുകൾ തന്നെ കുറേയൊക്കെ ദീനം പിടിച്ച് അങ്ങനെ പോയി. പിന്നെ കുറച്ചുണ്ട് ഞാൻ കൊടുത്ത്.
കൊടുത്ത്?
ഉം.
അപ്പൊ ആടിനൊക്കെ കൊടുത്ത് കാട്ടാണ് നിങ്ങൾ തിരിച്ചിങ്ങോട്ട് പോകുന്നത്.
ഉം.
അപ്പൊ ഇരുപത്തിമൂന്ന് വർഷം ആ നിന്ന് അവിടെ താമസിച്ചിരുന്ന ആ ഒരു താമസത്തിൽ കിട്ടിയിരുന്ന ആ ഒരു സുഖം ഇവിടെ നിൽക്ക് വരുമ്പോഴുള്ള ഒരു മാറ്റങ്ങൾ എന്താണ്?
അവിടെ സുഖം.
അവിടെ സുഖം?
ഉം. അവിടെ കുറേ ആൾക്കാർ, പിന്നെ മുത്തന്മാരൊക്കെ ഉണ്ടല്ലോ, അയൽവക്കക്കാരായിട്ട് കുറേ ദൂരം.
ഉം. അത് കുറെ ദൂരത്താ, തൊട്ടടുത്തില്ലേ?
ആ. ആ, ദൂരം. തൊട്ടടുത്തില്ല.
ആ
അവിടെ ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലമല്ലേ.
ആ
ആ, അവിടെ പിന്നെ അയൽവക്കക്കാരുണ്ടാവില്ലല്ലോ.
ആ
അതിൻ്റെ കുറച്ചങ്ങോട്ട് പോകണം. വിളിച്ചാലൊന്നും കേൾക്കില്ല.
ആ അപ്പൊ ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലത്താണ് നിങ്ങൾ ഉണ്ടായിരുന്നത്.
ഒരു കുറച്ച് ദൂരമല്ലേ. ആ.
അതിന്റെ ഒരു ഇടയിൽ ആ മലന്റെ മുകളിൽ.
ആ. മുകളിൽ.
ആ ആ വെള്ളത്തിലുള്ള സൗകര്യമൊക്കെ അന്ന് ഉണ്ട്, അത് നമ്മൾ കണ്ടതാണ് അന്ന്.
വെള്ളം. ആ, വെള്ളമുണ്ട്. വെള്ളം അങ്ങനെ പൈപ്പിന് വരും, ഓസിന്. ഒരു കുജിന്ന് ഓസിട്ടാലും പാടും വരും. ഇപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് വെള്ളത്തിന് പഞ്ചം.
ആ, ഇവിടെ വെള്ളം കിട്ടണില്ല.
ഇവിടെ വെള്ളം കിട്ടില്ല.
ആ, അവിടെ വെള്ളമുണ്ട്.
അവിടെ വെള്ളമുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഞാൻ താഴത്തുനിന്ന് കൊണ്ടുവരണം വെള്ളം.
ആ ആ
പണ്ട് കന്നാസ് കൊണ്ടുവരും.
ആ ആ
പണ്ട് ഇവിടെ കൊണ്ടുവന്ന് പിന്നെ തിന്നണേനും എല്ലാത്തിനും അവിടെ തന്നെയാണ് സുഖമൊക്കെ.
ആ ആ ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടുമോ?
ആ, അവിടെ ഓല് കൊണ്ടുവരും. എന്നെ കാണാൻ വരുന്നവരില്ലേ, ഓല് കൊണ്ടുവന്ന് തരും.
ആ, അപ്പൊ നിങ്ങളെ കാണാനൊക്കെ ആൾക്കാർ വരലുണ്ടോ അവിടെ?
ഏ, അവിടെ വരലുണ്ട്, ഒന്നരാടം കൊണ്ടുവരും.
വരും.
ഉം.
അവരെന്തെങ്കിലുമൊക്കെ തരും.
ഓല് അരി കൂട്ടാൻ വെക്കാൻ എല്ലാം കൊണ്ടുവരും.
ആ
തുണി കുപ്പായം ഒക്കെ കൊണ്ടുവരും.
ആ
സോപ്പ്, സാബൂന് എല്ലാം കൊണ്ടുവരും. അതൊക്കെ ഒന്നും അറിയണ്ട, അടങ്ങി നോക്കി നടന്നാൽ മതി. അവിടെ തന്നെ ഇനി സുഖമൊക്കെ. ഇവിടെ ഇവിടെ ആൾക്കാരത് സുഖമുള്ളൂ.
ആ ഒരു സുഖം ഇവിടെ കിട്ടുന്നില്ല. ആ
അവർ തിന്നാനും കുടിക്കാനും തരാട്ടില്ല, ആരുമില്ല കാണാത്ത.
അപ്പൊ ഇവിടെ നിങ്ങൾ ആരും ആരും നിങ്ങളെ സഹായിക്കണില്ലേ?
ഏ സഹായിക്കാൻ അവിടെ ഇവിടെ കാക്കാമാരവിടെ പോവും. ഓല് കണ്ടു ഇതിപ്പോൾ ഓല പെരയാണ്, ഓല തേലും ഓല വീടുക.
ആ ആ
അങ്ങനെ വേണ്ടി തിരഞ്ഞിരുന്നപ്പോഴേ ഒത്തി കിടക്കണ്ടേ, അതിന് ഉണ്ടാക്കിയെന്നാ താൽക്കാലിക.
ആ ആ ആ അങ്ങനെ താൽക്കാലികം ഉണ്ടാക്കി തന്നാലേ കുഴപ്പമില്ല. ഷീറ്റാണെങ്കിലും താൽക്കാലികം താമസിക്കാം. അവിടത്തെക്കാളും മെച്ചാണോ അവിടെ?
അടുത്ത കാലം മെച്ചമൊന്നുമില്ല, എന്താ കാടില്ല എന്നുള്ളൂ. ആ
കാടില്ല എന്നത്തുള്ളൂ, കാട് കുറവാണ്. ഇവിടെ ഇന്നാള് ഞാൻ വന്നിരുന്ന സമയത്ത് ഇവിടൊക്കെ കാടാണല്ലോ ഈ ഭാഗമൊക്കെ.
അത് നാൾ ഓല് വെട്ടിയതാ, ഓലതല്ലേ കാലം.
ആ വെട്ടി ഒഴിവാക്കി.
അപ്പോൾ ഓല് വെട്ടി.
അന്ന് ഇവിടെ കാണുമ്പോൾ ഒരു നമുക്കൊരു പേടിയേനി, ഇവിടെ ഇതേപോലെ പാമ്പൊക്കെ ഉണ്ടാവും എന്നുള്ളത്.
ഏ ഏ പാമ്പ് ഇപ്പോഴും ഉണ്ട്, ചെറിയ ഒരു പരുവോലെ
ആ ആ അപ്പൊ നിങ്ങളെ കൊത്താൻ വന്നോ?
കൊത്താൻ വരല്ലേ. അങ്ങനെ അവിടെ നിന്ന് പോരുമ്പോഴേ വിളക്കടിച്ച് നോക്കിയതാ, അപ്പം ഇങ്ങോട്ട് കയറുണ്ട്.
ആ ആ ഇപ്പോ അവിടുത്തെ ആ വീടൊക്കെ എന്തായി?
ആ വീടൊക്കെ അവിടെ ഉണ്ട്.
അവിടെ തന്നെ ഉണ്ട്.
അവിടുത്തുകാർ വിളിക്കും, ഞങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരിയൊക്കെ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഇനി ഇപ്പോൾ പോരാൻ കഴിയില്ല, ഒറ്റക്കല്ലേ ഉള്ളൂ, എത്തെങ്കിലും ആയാലും ആരും ഉണ്ടാവില്ലല്ലോ.
അതെ, അവിടെ നിങ്ങൾക്ക് ഭക്ഷണത്തിനൊക്കെ ആൾക്കാർ ഉണ്ട്, ഭക്ഷണം പല ആൾക്കാർ കൊണ്ടുവന്ന് തരലുണ്ട് അല്ലേ വേണ്ടതൊക്കെ?
ആ ആ
ഇവിടെ നിന്ന് ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ പിന്നെ വീട്ടിൽ പോയിട്ട് അവിടെ പോയി കഴിക്കാണോ ചെയ്യുന്നത്?
ആ അവിടെ പോവും. രാവിലെ പോയാൽ വൈകുന്നേരം തിരിച്ച് വരും.
ആ
അതുവരെ അവിടെ അവിടുന്ന് തിരുമ്പലും കുളിക്കലും തിന്നലും കുടിക്കലും ആയിട്ട് കിടക്കാൻ ഇങ്ങോട്ട് വരും.
ഉം കിടക്കാൻ അങ്ങോട്ട് പോരും. ഇപ്പൊ ഇവിടെ എന്തെങ്കിലും ഭക്ഷ ഭക്ഷണത്തിന്റെ സാധനങ്ങൾ ആരെങ്കിലും വാങ്ങി തരുന്നുണ്ടോ?
ഇവിടെ ഇപ്പോൾ ആരും വാങ്ങി തരില്ല.
ആ
ഇവിടെ ഞാൻ തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിച്ച് ആരോ തരുന്നുണ്ട്.
ആ
എത്ര റേഷൻ അരി ഉണ്ടല്ലോ, നാല് കിലോ അരി ഉണ്ടാവും, അതിങ്ങനെയാണ് കഴിക്കും.
ആ ആ ഉം ഉം
അത്ര
ഉം ഉം. ഇപ്പൊ ഇവിടെ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കണോ?
കഞ്ഞിക്ക് വെള്ളം വെച്ചിണ.
കഞ്ഞിക്ക് വെള്ളം വെച്ചിന്.
ആ
കഞ്ഞാണോ അല്ല ചോറോ?
ചോറിന് കൂട്ടാണ്ടല്ലോ, കൂട്ടാനില്ല.
കൂട്ടാണ്ട് കൂട്ടാനില്ല. അപ്പൊ കഞ്ഞി വെക്കല്?
കാ ആ കഞ്ഞി വെക്കും.
കഞ്ഞി വെക്കും, അത് കുടിക്കും. എന്താല്ലേ വല്ലാത്തൊരവസ്ഥയാണ്. ഏ ഈ ഒരു പ്രായത്തിലേ ആരും നോക്കാനില്ലാതെ ഒറ്റക്കാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യം മലയിലാണ് താമസം എങ്കിലും ഇപ്പോൾ ഇതാ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും ഇവിടെയും അതേപോലെ ഒറ്റക്കാണ്. എന്നാലും ചെറിയ ചില ആൾക്കാരെ കാരുണ്യം കൊണ്ട് അല്ലേ തൽക്കാലികം അവർക്ക് ഇങ്ങനെ ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്.
ഓ
എന്നാലും ചില സമയങ്ങൾ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൊക്കെ ഇവിടെ നിന്ന് തന്നെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കാന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ബന്ധപ്പെട്ടവരൊക്കെ ഇല്ലേ?
എന്താ വിട്ടാലുണ്ട്, ആവശ്യത്തിനില്ല.
ആ അവരൊക്കെ ആവശ്യത്തിനില്ല.
ഓലിനോട് മിണ്ടലും വിളിക്കലും എന്നെ വിളിക്കലൊന്നുമില്ല.
ആ
കുറേ ഉണ്ട്, എനിക്ക് സ്വന്തം ആങ്ങളാരില്ലല്ലോ.
സ്വന്തം ആങ്ങളാരില്ല. ആ
ചെറിയച്ഛന്മാരും വല്യച്ഛന്മാരും ആങ്ങളാരൊക്കെ ഏതാനും ജീവൻ പോയി.
പോയി. ആ നിങ്ങൾക്ക് വീടെടുക്കാനുള്ള സ്ഥലം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇനി ഓലെ മക്കളൊക്കെ ഉള്ളു. ഇല്ല, എനിക്ക് സ്ഥലമൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ ഇവർ തന്ന താൽക്കാലികം താമസിക്കാൻ വേണ്ടി തന്ന സ്ഥലമാണിത്.
ആ ആ ആ ഒരു ഇവിടെ ഒരു സെറ്റ് കെട്ടി തന്നാ.
ആ ഷെഡ് കെട്ടി തന്ന് പോലത്താണ്.
സ്ഥലവും പെരയും ഇപ്പോൾ വലുതാണ്.
ആ എന്നാലും നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം, മരണം വരെ താമസിക്കാൻ കഴിയുമെന്ന് വിചാ വിചാരിക്കുന്നു.
ആ ഓ ആ
ഏ ഇവിടെ ബാത്റൂം ഇതൊക്കെ ഉണ്ടോ? കക്കൂസുകളൊക്കെ കക്കൂസൊക്കെ ഉണ്ടോ?
അതൊന്നുമില്ല, അതൊന്നുമില്ല.
ആ കക്കൂസൊന്നുമില്ലല്ലേ. അപ്പോൾ അതൊക്കെ ഒരു പ്രയാസം തന്നെയാണ്. രാത്രിയിലൊക്കെ മൂത്രം ഒഴിക്കാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ അതിന് പുറത്തേക്ക് ഇറങ്ങി പോകും.
ഓ, വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഒറ്റക്കാണ്. ഏ ഇവിടെ ഈ തൊട്ടടുത്തൊന്നും വീടില്ല, കുറച്ച് അപ്പുറത്തൊക്കെ വീടുണ്ട് അല്ലേ?
ഓ ഓ
പിന്നെ നിങ്ങൾക്ക് കൂട്ടിനാരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും വരുമോ? ആരെങ്കിലും കുടുംബക്കാരെ വകുപ്പിൽ ആരെങ്കിലും കുട്ടികളാരെങ്കിലും വരുമോ?
ആരുമില്ല, ആരും ആരുമില്ല ഞാൻ ഒറ്റയ്ക്ക്.
ആരുമില്ല. ഇവിടെ ഇപ്പം കാട്ടിൽ അവിടെ ഒറ്റയ്ക്ക് താമസിച്ച സമയം അത്ര ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവില്ല അല്ലേ?
ഏ മനുഷ്യന്മാരുണ്ട് കാണാനും കേൾക്കാനൊക്കെ.
മനുഷ്യന്മാരുണ്ട് പക്ഷെ. ആ ആ പക്ഷെ
കാക്കാമരുള്ളതുകൊണ്ട് പട്ടിണി ആവില്ല.
ആ അതെ.
ഓല് ഇങ്ങനെയുള്ള വെള്ളമൊക്കെ തരുമ്പോഴേ ഇവിടെ രണ്ട് മൂന്നെണ്ണം മൂന്നാലെണ്ണമുണ്ട്.
ആ ആ
ഒരു ഉമ്മാക്കും വാപ്പാക്കുള്ള ഓലെടുത്തുനിന്ന് കഞ്ഞിയും വെള്ളം കുടിക്കും, ഇങ്ങോട്ട് പോരും.
അതെ. ആ ശരിക്കും പറഞ്ഞാൽ അവരെ കാരുണ്യം കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താണ്, അസുഖം എന്തെങ്കിലും ഉണ്ടോ?
സുഖം, പ്രഷറുണ്ട്.
പ്രഷറുണ്ട്. ആ
മറ്റുണ്ടോ ഇല്ലയോ നോക്കാൻ പോകലില്ലല്ലോ.
ആ ആ ആ മരുന്ന് കുടിക്കണ്ട നിങ്ങൾ?
പിന്നെ നോക്കിയാൽ ഉണ്ടാവും. ഗുളിക കുടിക്കുന്നുണ്ട് പ്രഷറിൻ്റെ.
പ്രഷറിൻ്റെ ഗുളിക കുടിക്കുന്നുണ്ട്. മരുന്നിനൊക്കെ ഉള്ള പൈസക്ക് എന്താ ചെയ്യുക?
അത് ഞാൻ ഇവലോട് പറയും, ഓല് കൊണ്ടുവന്ന് തരും. അതിനകത്ത് അടക്ക തന്നെ പൊളിച്ച് എല്ലാം കൊടുക്കുക, അല്ലെങ്കിൽ ഓല് കൊണ്ടുവന്ന് തരും.
ആ ആണോ?
ഇനിയിപ്പോൾ കഴിഞ്ഞ് ഇനി ഇവലോട് പറയണം, അപ്പോൾ കൊണ്ടുവന്ന് തരും.
അപ്പോൾ അവരാണ് നിങ്ങൾക്ക് പ്രഷറിനുള്ള മരുന്ന് കൊണ്ടുതരുന്നത്.
ആ ഓല് ആ കാരണം ഓൽക്ക് ഓൽക്കൊക്കെ മരുന്നുണ്ടേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ പറയും എനിക്കും കൊണ്ടുവരുന്നുണ്ട് പറയും. ഓല് കൊണ്ടുവരും. ഓൽക്ക് ഗുളികയ്ക്ക് പോയല്ലോ.
ആ ആ
അപ്പോൾ എൻ്റെ മറക്കൂല, അപ്പോൾ ഓല് കൊണ്ടുവരും. ഇനിയിപ്പം ഇനി എന്ന് പോണ വിചാരിച്ചിരിക്കുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു.
അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ താമസിക്കുമ്പോൾ ഈ കാണുന്നതാ, ഇതിപ്പോൾ നിങ്ങൾ പിന്നെ ഓല ഇതൊക്കെയാണ് നിങ്ങൾ കത്തിക്കാൻ വെച്ചതായിരിക്കും അല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്താണെന്നോ, ഇതിൻ്റെ ഇടയിലൊക്കെ പാമ്പ് വന്നുകൂടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇതൊക്കെ ഇത് ഈ കാണുന്നതേ, ഇത് നിങ്ങളൊക്കെ കാട് കൂടിയ സ്ഥലമല്ലേ.
ആ ആ ആ
അപ്പോൾ പാമ്പുകളൊക്കെ എന്തെങ്കിലും വന്ന് കൂടി കഴിഞ്ഞാൽ നിങ്ങളിത് എടുക്കുന്ന സമയത്തേക്കാർ പാമ്പ് ചിലപ്പോൾ കടിക്കാൻ ചാൻസ് ഉണ്ട്.
അതിന് ഇത് ഇതിനിങ്ങനെ എകരം വെച്ചോണ്ടേ ഉണ്ടാവില്ല കേട്ടോ.
അതുകൊണ്ട് ഇത് ആ ഉണ്ടാവില്ലല്ലേ?
നിലത്ത നിലത്താണിങ്ങനെ ഉണ്ടാവില്ല.
ഇതൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇത് കണ്ടോ നിങ്ങള്? ഇത് ഇതേ നമ്മളെ തെങ്ങിൻ്റെ, ഞങ്ങളെ നാട്ടിൽ ഇതിന് കൊതുമ്പ് എന്നാ പറയാ. ഇത് കണ്ട നിങ്ങൾ കെട്ടി വെച്ചുണ്ടോ?
അരിപ്പ അരിപ്പൊടി.
ആ അരിപ്പ കൊതുക് അല്ല കൊതുമ്പ് എന്നൊക്കെ പറയും.
ആ
ഏ ഇതിങ്ങനെ കെട്ടി വെച്ചത് കണ്ടില്ലേ? ഇതേപോലെ ഒരുപാട് ഉണ്ടോ? അതേപോലെ ഓല, ഓലൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ കെട്ടി വെക്കലുണ്ട്. ഈ സാധനം ഞാൻ ഇങ്ങനെ കെട്ടി വെക്കുന്ന ഇവിടെ അടുത്ത് ആദ്യമായിട്ട് കാണുക കേട്ടോ. പഴയ കാലത്തൊക്കെ ഉണ്ടാവും അല്ലേ? പഴയ ആൾക്കാരെ അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്.
അതന്നെ.
അപ്പൊ നിങ്ങളെ വീട് ഇങ്ങനെയാണ്. അപ്പൊ എന്തൊക്കെയാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നിങ്ങളല്ലേ?
കഞ്ഞിക്ക് വെള്ളം വെച്ചിരുന്നു, കഞ്ഞി വെക്കണം.
കഞ്ഞിക്ക് വെള്ളം വെച്ചേ. നമ്മൾ പെരൊക്കെ ഒന്ന് കാണല്ലേ, ഇവരെ വീടൊന്ന് കാണാം കേട്ടോ. വീടിന്റെ ഉൾഭാഗം ആദ്യം ഒന്ന് കാണിച്ചു തരാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഏഹ് കണ്ടോ, ഇതാണ് അമ്മൻ്റെ വീട് കേട്ടോ. ആ കട്ടിലൊക്കെ ഉണ്ട്, കട്ടിലൊക്കെ തന്നെ ഒറ്റ റൂം. ഇതാണ് സംഭവം. ഇങ്ങനെ വന്നിട്ട് ഇതെന്താണ് സംഭവം ഈ കാണുന്നത്?
അത് ചോളാറ്.
ആ സോളാറിലപ്പം നിങ്ങൾ ലൈറ്റ് എത്തിക്കണേ.
ആ
ആ സോളാറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ചെറിയ സോളാർ സോളാർ പാനലൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ താൽക്കാലികം ഇങ്ങനെ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടേ.
അപ്പോൾ അതിൽ വെച്ചെന്നാ
ആ അപ്പം നിങ്ങൾ ചോറൊക്കെ വെച്ചത് എവിടെയാണ്? അടുക്കള എവിടെയാണ്?
അടുക്കള അവിടെ അങ്ങോട്ട് വെച്ചിട്ട്.
അപ്പുറത്താ. ആ അതപ്പോൾ ഈ കാണുന്ന കേട്ടോ, ഈ കോലത്തിലാണ് ഇവിടുത്തെ സ്ഥിതി കണ്ടോ.
ജനലൊന്നുമില്ലല്ലോ. ജനലിൽ അല്ലേ, അതിന് പോളിയൊക്കെ വെക്കണമല്ലോ. ജനലിൻ്റെ ഒക്കെ അവസ്ഥ വളരെ ശോചനീയമാണ്. കാരണം ഇതിനകത്തൂടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇവിടെ ചെറിയൊരു ഫയർ ഹോൾസൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുക്കള എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് ഇതാണ് അടുക്കള അല്ലേ?
ഉം.
ആ ഓക്കെ കേട്ടോ, അടുക്കളയാണ് ഈ കാണുന്നത്. അതെന്താ ഉണ്ടാക്കി നോക്കാം നമ്മൾ. ഇവിടെ എന്തോ ഇതാ കഞ്ഞി വെച്ചിട്ടുണ്ട്, കുറച്ച് നല്ല ചൂടുണ്ട്. ഇവിടെ ഇതാ കഞ്ഞി വെച്ചിന്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവം കേട്ടോ. അപ്പോൾ അമ്മു, അപ്പോൾ നിങ്ങളാരെങ്കിലും എന്തെങ്കിലും സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
ഇന്നത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉം.
ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ?
അക്കൗണ്ടില്ല.
ബാങ്കിൽ അക്കൗണ്ടും ഇല്ല.
ഉം.
അപ്പം ബാങ്ക് അക്കൗണ്ടും ഇല്ല, ഒന്നുമില്ല.
ഉം.
അപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിയുമെങ്കിൽ സഹായിച്ചിരുന്നു കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ കഴിയുന്നത് ഒരു പത്ത് രൂപ ഒക്കെ ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ, ഒരു ഒരാൾ ഒരു പത്ത് രൂപ കൊടുത്താലും ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ഉപകാരമായിരുന്നു. എന്തെങ്കിലും ഈ വീടിൻ്റെ ഈ എന്താ പറയുക, ഈ ജനലൊക്കെ ഒന്ന് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് ഇതൊക്കെ ഒന്ന് ഒന്ന് വൃത്തിയാക്കി കൊടുക്കായിരുന്നു. കാരണം ഒരു ടോയ്ലറ്റിലൊക്കെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ടോയ്ലറ്റിലുള്ള എന്തെങ്കിലുമൊക്കെ ക്യാഷേ സാമ്പത്തികമൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിരുന്നത്. വളരെ മോശം അവസ്ഥയിലാണ് ഈ അമ്മ ഉള്ളത് കേട്ടോ. നമുക്ക് കാണുമ്പം ഒരു പ്രയാസമാണ്. കാരണം ഒറ്റയ്ക്ക് താമസിച്ച് കുറേ കാലം കാട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചതാണ്. അപ്പം ഏകദേശം നാട്ടിൻ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്നാലും മറ്റുള്ളവരുടെ സഹായം കൊണ്ട് ഇപ്പോൾ ജീവിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നിങ്ങളിതൊക്കെ എല്ലാവർക്കും കൊണ്ട് എത്തിച്ചു കൊടുക്കി.
ആ വീഡിയോ അല്ലേ?
ആ.
വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യട്ടെ.
ആ, തരാനുള്ളവർ തന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ തരാൻ കഴിയുകയാണെങ്കിൽ.
ആ ആ തരാൻ കഴിയുകയാണെങ്കിൽ കഴിയണം.
ആ.
അപ്പം അവരുടെ അഭിപ്രായങ്ങൾ ആദ്യം അറിയട്ടെ, അതിന് തരാൻ തയ്യാറുള്ളവരുണ്ടോ എന്നുള്ളത് അല്ലേ?
ആ. ആ. ആ.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ടിട്ട് നമുക്ക് അതിൽ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുക്കാം, ഒരു അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് അല്ലേ?
ഉം. ആ. ആ, ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ, അങ്ങനെ നമുക്ക് ആലോചിച്ച് നോക്കട്ടോ.
ആ.
അപ്പം ഇനി പ്രേക്ഷകരോട് എന്താ പറയുക നിങ്ങൾക്ക് ലാസ്റ്റ്?
അത് തന്നെ എനിക്ക് സുഖമില്ല, ഓരോ വേദനയായിട്ട് നടക്കാനും നിൽക്കാനും വയ്യ. അപ്പം സഹായമായിട്ട് കിട്ടിയാൽ മരുന്ന് വാങ്ങാം.
ആ ആ
പ്രഷറുണ്ട്.
ഉം ഉം
അത് പിന്നിപ്പോൾ പ്രഷർ നോക്കാനായിട്ട് വന്നിനി ഇവിടെ ആയിട്ട് ഇന്നലെ ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ അതിനായിട്ട് പോകണം, അതിന് വേണം വണ്ടി വിളിച്ച് പോവുക.
ഉം ഉം
അപ്പോൾ കൊയക്ക് ഇങ്ങനെ തലവേദനയുണ്ട്.
ആ ആ ആ
പ്രഷർ കയറുമ്പോഴാണ്. അപ്പോൾ ഗുളിക കഴിഞ്ഞാണ്, ഇനി ഒന്ന് ഒന്ന് കുടിക്കാനുള്ളൂ. അതിന് ഇന്ന് അവരോടും പറഞ്ഞ് മേടിപ്പിക്കണം.
അപ്പോൾ അമ്മേ, നിങ്ങളെ വീഡിയോ, നമ്മളെ പഴയ വീഡിയോ അല്ലേ, നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ഉം. ആ.
അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കീശ്ശേരിയിലുള്ള ഗൾഫ് ഇന്ത്യൻ ഗോൾഡൻ ഡയമണ്ട്സ് ഈ അമ്മക്കൊരു ചില്ലറ പൈസ കൊടുക്കാണ്ട് നിന്നിട്ടുള്ളൂ, ചെറിയൊരു എമൗണ്ട്. അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനാണ് എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർക്ക് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാം കേട് വന്ന് പോകുന്ന എന്നോട് പറഞ്ഞപ്പോൾ പൈസ ആയിട്ട് മതി എന്ന് പറഞ്ഞ കാരണത്താൽ നമ്മൾ പൈസ ആയിട്ടൊന്ന് കൊടുക്കുകയാണ്.
നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങുക.
ആയിക്കോട്ടെ.
അപ്പോൾ അത് വാങ്ങിയിട്ട് നിങ്ങൾ പിന്നെ ഉപയോഗിച്ചോളി.
ആ,
അപ്പോൾ ഈ പൈസ തന്ന ആളോട് എന്താ പറയാനുള്ളത്?
ഓർക്ക് നല്ല വരട്ടെ, ഓർക്ക് ഉണ്ടാകട്ടെ, ചിലവാകട്ടെ.
ആ, ഉണ്ടാട്ടെ. അതെ,
അതന്നെ ഞാൻ വരുന്നുണ്ട്. പൈസ കിട്ടിയെങ്കിൽ കാതിലത്തോ കഴുത്തിലത്തോ ഒന്ന് വാങ്ങാം.
ആഗ്രഹം ഉണ്ടല്ലേ?
അത് കിട്ടിയാൽ ഞാൻ വരും വാങ്ങാനേ.
ആ, അതെ അതെ.
അല്ലാണ്ട് കല്ലല്ലേ ഇപ്പം ഞാൻ കെട്ടിക്കൊണ്ട് കിടക്കണത്.
ആ ആ കല്ലുള്ളത്.
അതാ കല്ലമാലല്ലേ ഉള്ളത്.
ആ ആ ആ ആ കല്ലുമാല.
ആ പൈസ കഴിയട്ടെ.
അപ്പോൾ സ്വർണത്തിന് വാങ്ങാൻ കഴിയട്ടെ അല്ലേ?
ആ ഓ ആ ആ ഓലെ കാണും, വാങ്ങണം.
ആ സമയത്ത് പോയിട്ട് അവിടെ പോയിട്ട് ഗൾഫ് ഇന്ത്യനിൽ പോയിട്ട് സ്വർണം വാങ്ങണം.
ഓലെ കാണും ചെയ്യാം.
അതെ അതെ, നല്ല ആഗ്രഹം തന്നെയാണത്.
അതാ. ആ
അപ്പോൾ എന്താണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ, നിർത്തല്ലേ?
ഓ നിർത്താ. ഇത് കണ്ടവർക്ക് എല്ലാവർക്കും, ഇത് കിട്ടിയവർക്ക് എല്ലാവർക്കും ടാറ്റ. ഒക്കെ നന്നായി വരട്ടെ എല്ലാവരും.